ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീടുകളിലെ എല്ലാവർക്കും കൃഷി ചെയ്യാൻ നല്ല ആഗ്രഹമാണ്. പക്ഷേ സ്ഥലമില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് പല ആൾക്കാരും അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്, പല ഐഡിയകൾ പല ആൾക്കാർ ചെയ്യുന്നത്. അതൊക്കെ കണ്ടിട്ട് ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനി മടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീടുകളിൽ വാർപ്പിൻ്റെ മുകളിലൊക്കെ വെറുതെ കിടക്കുന്നുണ്ടാവും സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഗ്രോ ബാഗൊക്കെ വെച്ചിട്ട് പല ആൾക്കാരും കൃഷി ചെയ്യണ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്കും ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവില്ല, അതിന് മണ്ണിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, ചില വളം വാങ്ങി കൊണ്ടുവരാൻ ആളുണ്ടാവില്ല, വിത്ത് കൊണ്ടുവരാൻ ആളുണ്ടാവില്ല. അങ്ങനെ പല കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ ചില ആൾക്കാർ ചെയ്യാത്തത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണുക എന്നുള്ളതാണ്. വാർപ്പിൻ്റെ മുകളിൽ ഡയറക്റ്റ് ഇപ്പോൾ ബാഗിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ വെള്ളം ഇറങ്ങാനുള്ള പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ അങ്ങനെ ഒഴിവാകും. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ ഇരുമ്പ് കടയിലൊക്കെ പഴയ കസാലകളൊക്കെ കൊണ്ട് ആൾക്കാർ ഒഴിവാക്കി വിറ്റേ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെറിയ പൈസക്ക് നമുക്ക് കിട്ടും പഴയ കസാലകൾ. ആ കസാലകൾ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെരിച്ചിട്ടോ മറിച്ചിട്ടൊക്കെ വെച്ചിട്ട് അതിൽ ഗ്രോ ബാഗ് വെച്ചിട്ട് അതിൽ മണ്ണോ കുറച്ച് മണ്ണ്, കുറച്ച് ചപ്പ്, കുറച്ച് എല്ലും പൊടി, അങ്ങനെ വള സംബന്ധമായ കാര്യങ്ങളൊക്കെ നമ്മൾ വിത്ത് വാങ്ങുന്നിടത്ത് തന്നെ അവർ പറഞ്ഞുതരും. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് നമ്മൾ ചെറിയ തോതിൽ കനം കുറഞ്ഞ രൂപത്തിൽ ഓരോ ഗ്രോ ബാഗ് തയ്യാറാക്കുക. എന്നിട്ട് നമുക്ക് എവിടെ സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കണ വെച്ചാൽ അവിടെ അങ്ങനെ വരി വരിക്ക് വെച്ചിട്ട് ചെയ്യേണ്ട രീതികളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ തോന്നുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ Jumi world ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോ ഒരു വാർപ്പിൻ്റെ മുകളിൽ തന്നെയാണ്. വാർപ്പിൻ്റെ മുകളിൽ കച്ചറൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട് പല ആൾക്കാരും. അവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മുടെ വെള്ളമുളകുണ്ടല്ലോ, നല്ല രീതിയിലുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല വെറുതെ നമ്മളെ സ്ഥലം കെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഷീറ്റിൻ്റെ സൈഡിലൂടെയൊക്കെ ഓരോ ഷീറ്റിൻ്റെ മുകളിൽ നേരെ നമുക്ക് കവർ കൊണ്ടുവെക്കാൻ കഴിയില്ല. അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഇരുമ്പ് കടയിലൊക്കെ പഴയ കസാലകൾ ഒഴിവാക്കി അതൊക്കെ ചെറിയ പൈസക്ക് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അവർ പ്ലാസ്റ്റിക്കിൻ്റെ ലെവലിൽ പോണതാണ്. അപ്പോൾ നമുക്ക് ചെറിയ പൈസക്ക് അത് കിട്ടും. അത് വാങ്ങിക്കൊടുന്നിട്ട് ഇതുപോലെ വരി വരിക്ക് വെക്കുക. എന്നിട്ടൊക്കെ അതിലൊക്കെ ഓരോ ഗ്രോ ബാഗ് വെക്കുക. അതിനാവശ്യമുള്ള വളവും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, അറിയാവുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്യാം. എന്നിട്ട് അല്ല നല്ല രീതിയിൽ അത് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും. പക്ഷേ നിങ്ങൾക്ക് മെനക്കെടാനോ സമയമില്ലാത്ത വെച്ചെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലം സ്ഥലമില്ലാത്ത പ്രശ്നം വെച്ചെങ്കിൽ ഇതൊക്കെ ഒന്ന് സമയം കണ്ടെത്തി സ്ഥലം കണ്ടെത്തി സമയം കണ്ടെത്തിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ എന്തായാലും ഇതിനാവശ്യമുള്ള വെറുതെ കിടക്കുന്ന സാധനങ്ങളെ കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ആവശ്യമില്ലാത്ത കസാലകൾ ചെറിയ പ്രൈസൊക്കെ വാങ്ങിക്കുക, ഗ്രോ ബാഗ് വാങ്ങിക്കുക, പിന്നെ കസാലകളൊക്കെ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഈ കവർ ഇറക്കി വെച്ചിട്ട് ചെയ്താൽ മതി. കണ്ടോ, അതുപോലെ കവറ് കസാല മറിച്ച് വെക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കവർ ഇറക്കി വെക്കുക. എന്നിട്ടൊരു പൈപ്പ് ഇട്ടിക്കണുണ്ടോ, എല്ലാ പൈപ്പും ഓരോ കവറിൻ്റെ അവിടെ എത്തുമ്പോൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഓരോ തുള്ളി ഓരോ തുള്ളി വെള്ളം അതിലേക്ക് ഇറ്റാൻ പറ്റുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആഴ്ചയിലാഴ്ചയിലോ ഡെയിലി കയറിയിട്ട് വെള്ളം ഒഴിക്കാനും നിൽക്കണ്ട. നിങ്ങൾ വിളവാകുമ്പോൾ അടക്കം ഒന്ന് കയറി ഒക്കെ പറിച്ചെടുത്താൽ മതി. അതുപോലെ പിന്നെ കൃഷികൾ പല രൂപത്തിലും ഇതിപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങില്ല. ഇനി വെള്ളം ഇറങ്ങുകയാണെങ്കിൽ തന്നെ ആ ഷീറ്റുമേ കൂടെ താഴത്തേക്ക് ഇറ്റി പോയിക്കോളും. കണ്ടോ, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ അവർ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഡ്രമ്മുള്ളവർക്ക് ഡ്രമ്മിൽ ചെയ്യാം. ഡ്രം ആവശ്യക്കാർക്കൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ തന്നെ ഡ്രമ്മ് കിട്ടുന്ന ആൾക്കാരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ചാനൽ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐറ്റംസൊക്കെ വേണ്ടിയവർക്ക് അവർ ഡെലിവറി തരും. പിന്നെ ചെറുനാരങ്ങ, അതുപോലെ കുറേ ഐറ്റംസുകൾ വാർപ്പിൻ്റെ മുകളിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാർപ്പിൻ്റെ സ്ട്രോങ് അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഡ്രമ്മിൻ്റെ കനം കൂട്ടാം, വലിപ്പം കൂട്ടാം. വലിയ വെയിറ്റൊന്നും കയറ്റാത്ത രൂപത്തിലൊക്കെ ചെയ്യണം നല്ലതാണ്. പഴയ വാർപ്പൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. പുതിയ വാർപ്പൊക്കെ ഇപ്പോൾ മണലുകൊണ്ടൊക്കെ അല്ല മറ്റേ എംസാൻഡ് കൊണ്ടൊക്കെ വാർക്കുണ്ടാവുക. അതുപോലെ ഡ്രമ്മുകളൊക്കെ ആവശ്യക്കാർക്ക് നമ്മുടെ ചാനലിലുണ്ട്. ഡ്രമ്മ് കൊടുക്കുന്ന വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കണക്ട് ചെയ്തിട്ട് തരാം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്. അതിൽ ഡ്രമ്മെല്ലാം ഉണ്ട്, പല മോഡൽ ഡ്രമ്മുകളുണ്ട് കേട്ടോ. പിന്നെ പെയിൻറ്റിൻ്റെ ബക്കറ്റുണ്ട്, സപ്പോർട്ടതാ. അപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റംസും ഇതുപോലെ. എന്നിട്ട് ആവശ്യം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം തുടങ്ങുമ്പോൾ വീണ്ടും ഇതുപോലെ കസാലൊക്കെ ഒന്ന് ഇതാക്കി ആ കസാല ഇങ്ങനെ നുരുമ്പിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അതിന് നമ്മളൊരു പെയിൻറ്റ് കോട്ട് അടിച്ചു കൊടുത്താലും നല്ലതാട്ടോ. ഇതിങ്ങനെ വെയിലുണ്ട് വെയിലുണ്ട് നുരുമ്പിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ആ കസാല പൊട്ടിപ്പോവും. അത് ചെയ്യാ പൊട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു വില കുറഞ്ഞ പെയിൻറ്റൊക്കെ ഉണ്ടാവും, എക്സ്പയർ ആയിട്ടൊക്കെ ചെറിയ പൈസയൊക്കെ കടക്കാരൊക്കെ ഒഴിവാക്കുന്ന പെയിൻറ്റുകളൊക്കെ ഉണ്ടാവും, അത് വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thanks.